അതെ, ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ, അഞ്ചാം ദിവസം കുതിച്ചുയർന്ന് വടക്കൻ വീരഗാഥയുടെ കളക്ഷൻ. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ക്ലാസിക്കൽ ചിത്രങ്ങളിൽ ഒന്നാണ് mammootty നായകനായി അഭിനയിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ റിലീസ് ചെയ്ത ഒരു വടക്കൻ വീരഗാഥ. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ചിത്രം വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി ഏഴിന് റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് ഒമ്പത് ലക്ഷം മാത്രം നേടിയ ചിത്രം രണ്ടാം ദിവസം പതിനാല് ലക്ഷവും മൂന്നാം ദിവസം പതിനെട്ട് ലക്ഷം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. മൂന്നാം ദിവസമായ ഞായറാഴ്ചയാണ് ഇതുവരെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയത്. തിങ്കളാഴ്ച എട്ട് ലക്ഷവും ചൊവ്വാഴ്ച പത്ത് ലക്ഷവും സ്വന്തമാക്കി. ഇതുവരെ കേരളത്തിൽ നിന്ന് മാത്രം അറുപത് ലക്ഷം രൂപയ്ക്കടുത്ത് ചിത്രം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം കേരളത്തിന് പുറത്ത് ചെന്നൈ, കോയമ്പത്തൂർ, ഹൈദരാബാദ്, മുംബൈ, പൂനെ, ദില്ലി, അഹമ്മദാബാദ്, കൊൽക്കത്ത, ഭുവനേശ്വർ, ബാംഗ്ലൂരു, മൈസൂരു എന്നിവിടങ്ങളിലൊക്കെ ചിത്രത്തിന് റിലീസുണ്ട്. ഇന്ത്യക്ക് പുറത്ത് U A E, Oman, Qatar, Bahrain തുടങ്ങിയ ഇടങ്ങളിലും ചിത്രങ്ങൾ റിലീസ് ഉണ്ട്. ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ ചിത്രം റീമാസ്റ്റർ ചെയ്തിരിക്കുന്നത്. വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കിയുള്ള എം ടിയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ചന്തുവായിട്ടായിരുന്നു mammootty അഭിനയിച്ചത്. മാധവിയായിരുന്നു ചിത്രത്തിൽ ഉണ്ണിയാർച്ചയായി എത്തിയത്. mammootty ക്ക് പുറമെ ബാലൻ കെ നായർ, സുരേഷ് ഗോപി, മാധവി, ഗീത, ക്യാപ്റ്റൻ രാജു എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ അഭിനയത്തിന് mammootty ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.